മണിയോട് കൂടിയാണ് ഈ അപകടം.
4 മണിയോട് കൂടിയാണ് റിഫൈനറിയുടെ BPCLന്റെ അയ്യങ്കുഴിയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റുള്ള പ്ലാന്റിൽ നിന്ന് വൻ പൊട്ടിത്തെറി കിട്ടത്. പൊട്ടിത്തെറിയോടുകൂടി ഭയങ്കര തീയും പുകയും അവിടെ ആളുകൾക്ക് കിടക്കാനോ നിൽക്കാനോ പറ്റാത്ത സ്ഥിതിയിലേക്ക് വന്നു. അവിടെ ഫയർഫോഴ്സുകളൊക്കെ വരണ്ടെങ്കിലും അയ്യങ്കുഴി ഭാഗത്തേക്ക് വരാനുള്ളൊരു സംവിധാനം അവിടെ ഇല്ല. നേരത്തെ കേരള സേഫ്റ്റി ഫയർഫോഴ്സ് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, അയ്യങ്കുഴിയിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അവിടെ എയർ ലിഫ്റ്റിംഗ് വരെ പറ്റില്ല എന്ന് കേരള ഫയർഫോഴ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. കൂടാതെ 2 മാസം മുമ്പ് ഞങ്ങളൊരു 13 വർഷമായിട്ട് ഹൈക്കോടതിയിലാണ് കേസ് നടക്കുന്നത്. ഈ കേസിൻ്റെ അവസാനത്തിൽ 2 മാസം നിരന്തരമായിട്ടുള്ള പൊല്യൂഷൻ ടെസ്റ്റ് നടന്നു. പൊല്യൂഷൻ ടെസ്റ്റ് നടന്നതിൽ ഇവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കൃത്യമായിട്ട് റിപ്പോർട്ട് കോടതി കൊടുത്തിട്ടുണ്ട്. അതായത് അയ്യങ്കുഴി പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും കുടിവെള്ളം കുടിക്കാൻ പറ്റില്ലെന്നും ജനവാസം പാടില്ലെന്നും തീർത്തും റിപ്പോർട്ട് കൃത്യമായിട്ട് ഹൈക്കോടതി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്.
ഇപ്പൊ ഈ പ്രദേശത്തെ ആളുകൾ ഒഴിപ്പിച്ചേക്കാണോ?
ഇല്ലില്ല, ഞങ്ങൾ സ്വയം എഴിഞ്ഞു പോന്ന. ഇവിടുത്തെ ഒരു സംവിധാനങ്ങളും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വന്നില്ല. ഞങ്ങളിവിടെയുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള കുട്ടികളും എല്ലാവരും ഓരോരോ വണ്ടികളിലും അത്യാവശ്യം ഞങ്ങളുടെ പ്രവർത്തകരെ കൂടി ഇറങ്ങി ഓടി പോരുമായിരുന്നു രക്ഷപ്പെട്ട്. കുറച്ച് പേര് ഇവിടെ പാർട്ടി ഓഫീസിലുണ്ട്, കുറച്ച് പേര് ഹോസ്പിറ്റലുണ്ട്. ഇനി എത്ര പേര് അവിടെ കിടപ്പെടുന്നത് നമുക്കറിയില്ല. അതിഭീകരമായിരുന്നു ആ തീയും പുകയും.
ഈ പ്രദേശത്തെ ആളുകൾ ആശുപത്രിയിലുണ്ട് ഒരുപാട് പേര്.
എത്ര എവിടെയാണെന്ന് ഒരു പിടിയില്ല.
എവിടെയൊക്കെയാണുള്ളത്?
ഞങ്ങളിവിടെ നിൽക്കുകയാണ്. പറ്റുന്നവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും ആശുപത്രിയിലാണ്. ഇനിയിപ്പോൾ അവിടെ വീണ് കിടപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതാണ് സത്യാവസ്ഥ. ഡ്രോൺ ഏതെങ്കിലും രീതിയിൽ ഡ്രോൺ മേളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾക്ക് കിട്ടിയിരിക്കും. ഇപ്പോഴും അയ്യങ്കുഴി പ്രദേശത്തേക്ക് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പം ഇത് ഞങ്ങൾ കഴിഞ്ഞ 40 വർഷമായിട്ട് ആവശ്യപ്പെടുന്നതാണ്. ഈ ഭാഗത്ത് ജീവിക്കാൻ പറ്റില്ല, കടുത്ത ബുദ്ധിമുട്ടാണ്, ക്യാൻസർ രോഗികളാണ്, അതുപോലെ കിഡ്നി സംബന്ധമായിട്ട്
അപകടം ഉണ്ടായപ്പോ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായത്?
ശ്വാസം മുട്ടും കണ്ണിലെരിച്ചിലും എല്ലാം ഭയങ്കരമായിട്ടുള്ള പുക, ശ്വാസം മുട്ടായിരുന്നു. പുക വന്നു കഴിഞ്ഞാൽ മുഖത്തേക്ക് പുക വന്ന് എന്താണ് തീ പുകയല്ല, അത് ശരിക്കും ഒരു മിസൈൽ ആക്രമണം പോലെയായിരുന്നു ആ സാധനം വന്നുകൊണ്ടിരുന്നത്. കൃത്യമായിട്ട് നമ്മുടെ മുഖത്തേക്ക് തന്നെ അടിച്ച് നമ്മൾ ഓടാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി പെരുമ്പാവൂർ വരെ ആളെ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ പെരുമ്പാവൂർ വരെ ആളെ എത്തിച്ചേക്കാണ്. അത്രയ്ക്കും ഭീകരമാണ് ഈ അയ്യങ്കുഴിയിലെ ഈ പ്രശ്നം. എന്നിട്ടും യാതൊരുവിധ ഒരു നടപടിക്ക് ഞങ്ങളൊരു കാര്യങ്ങൾ റിഫൈനറിയോടും അതുപോലെ സർക്കാരിനോടും കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇപ്പൊ എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
കൃത്യമായിട്ടുള്ള ഞങ്ങളവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നത്, കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ നൽകി ഞങ്ങൾക്ക് വേണ്ടത്ര സഹായങ്ങൾ നൽകി അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്നത് ഞങ്ങളുടെ ആവശ്യം അതാണ്. ഞങ്ങളൊരു ഷെൽട്ടർ ഒരു മാറ്റത്തിലേക്ക് ഞങ്ങൾ ഇല്ല, ഇപ്പം തൽക്കാലത്തേക്ക് ഇല്ല. സ്ഥിരമായിട്ടുള്ളൊരു സംവിധാനം വേണ്ടത്ര ഞങ്ങളുടെ ഭൂമിയുടെ നഷ്ടപരിഹാരങ്ങളെല്ലാം തന്ന് ഞങ്ങൾ അവിടുന്ന് കുടി കഴിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം, വേറെ ഒന്നുമില്ല. കാരണം അവിടെ ജീവിക്കാൻ പാടില്ല. അല്ല, ഇതിലൊരു തീരുമാനം ഉണ്ടാവും, ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ഇതിന് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ വന്നിട്ടുണ്ട്, അദ്ദേഹം നല്ലൊരു തീരുമാനം എടുക്കുന്നതാണ് നമ്മുടെ ഒരു തീരുമാനം. ഞങ്ങളിവിടെ ഇരിക്കും, അദ്ദേഹം വരുന്നവരെ ഞങ്ങളിവിടെ ഇരിക്കും.